വർഷങ്ങളൊക്കെ ആലോചിച്ച് തന്നെയാണ് കെ പി എസ് സി സി ഇപ്പോ തീരുമാനമെടുത്തിരിക്കുന്നത് ആ തീരുമാനം എ എസ് സി സി അംഗീകരിച്ചിട്ടുണ്ട് അല്ലാതെ ഒരുപാട് സംഭവങ്ങൾ കേരളത്തിലുണ്ട് ഞാനിപ്പോൾ അതിന് ഓരോ പേരുകളെടുത്ത് പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല സംഭവങ്ങളിലൊന്നും ആരുമെടുക്കാത്ത ഏറ്റവും ധീരമായ ഒരു നടപടിയാണ് കോൺഗ്രസ് പാർട്ടി ഈ പ്രാവശ്യം എടുത്തിരിക്കുന്നത് ആരോപണം ഉണ്ടായപ്പോൾ തന്നെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അതോടൊപ്പം തന്നെ വളരെ ശക്തമായിട്ടുള്ള നിലപാട് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു ഇപ്പോൾ ഏറ്റവും കൂടുതൽ മെലിഞ്ഞാന്നാണ് അതായത് പറഞ്ഞാൽ മെലിഞ്ഞാന്നാണ് ൂടുതൽ അദ്ദേഹത്തെ ജീവിപ്പിക്കാറുണ്ടായിരുന്നു അദ്ദേഹത്തിന് കിട്ടിയ ഒരു ആരോപണം അദ്ദേഹം പൂർത്തി വയ്ക്കുകയല്ല ചെയ്തു അല്ലെങ്കിൽ നേതാക്കന്മാർ ഡിസ്കസ് ചെയ്തു ആരോപണം ഒന്ന് രണ്ട് മണിക്കൂറുകൾക്കകം തന്നെ അദ്ദേഹം സംസ്ഥാന പോലീസ് പിന്നെയാണ് പോലീസ് ഭരിക്കുന്നത് ഞങ്ങൾ അല്ല സി പി എമ്മിന്റെ അവർ ഭരിക്കുന്ന അത് കഴിഞ്ഞ് ആ ആരോപണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പാർട്ടിയിലെ പല നേരങ്ങളിലും ചർച്ച ചെയ്തിട്ടുണ്ടാകുകയാണ് നേതാക്കന്മാരെ ബന്ധപ്പെട്ടു അപ്പൊ ഇത് അങ്ങനെ ആലോചിച്ചിട്ട് നേതാക്കന്മാരുടെയൊക്കെ തന്നെ കൺസൾട്ടേഷൻ നടത്തി തീരുമാനമെടുത്തു ഈ തീരുമാനം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടുത്ത ഏറ്റവും വേഗത്തിലുള്ള തീരുമാനമാണ് കേരളത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ ഇതുപോലുള്ള തീരുമാനങ്ങൾ കണ്ടിട്ടുണ്ട് തീരുമാനമേ എടുക്കാറില്ല പല പാർട്ടികളും സംരക്ഷിക്കുകയാണ് പതിവ് സംരക്ഷിച്ചില്ല എന്ന് മാത്രമല്ല ഏറ്റവും എക്സ്ട്രീമായിട്ടുള്ള ആക്ഷനിലോട്ട് കോൺഗ്രസ് പോയി ഇത് ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനം തന്നെയാണിത് അതിനകത്ത് പാർട്ടിയിൽ എടുക്കേണ്ട ഒരു ഇമീഡിയറ്റായി നടത്തേണ്ട ചില കൺസൾട്ടേഷൻ നടത്തി എന്ന് വിളിച്ചാൽ ബാക്കിയൊന്നുമില്ല കൃത്യമായ സന്ദേശമാണ് കോൺഗ്രസ് ഈ കാര്യത്തിൽ നൽകിയിരിക്കുന്നത് ഇതാണ് എനിക്ക് പറയാനുള്ളത് അല്ല കാര്യത്തിൽ ഈ കാര്യത്തിൽ വരും ദിവസങ്ങളും കാണാമല്ലോ ജനം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഈ വിഷയത്തിലേക്ക് ചർച്ച ചെയ്യണം ജനം ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യേണ്ട ഒരു ഒരുപാട് സുപ്രധാന കാര്യങ്ങളുണ്ട് ഈ കൈ കാര്യം ഈ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഈ കാര്യത്തിൽ പാർട്ടിയുടെ കമന്റ് നിങ്ങൾ എന്നോട് ചോദിച്ചു അതിന് എന്റെ മറുപടി പറഞ്ഞു കഴിഞ്ഞു കൂടുതൽ കൂടുതലായിട്ട് ഞാൻ പറയാൻ അതിന് ഞാൻ പറഞ്ഞല്ലോ മറുപടി സസ്പെൻഷൻ മാത്രമാണ് കാണിച്ചു എന്ന് അല്ല അതെ അതെങ്ങനെയാ പറയുന്നത് പുറത്താക്കുക എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്ത് നിന്ന് പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് സസ്പെൻഷനതുപോലെ തന്നെയാണ് ആ കാലഘട്ടത്തിൽ സസ്പെൻഡ് പ്രവർത്തിക്കുന്നത് എവിടെയെങ്കിലും ഒറ്റപ്പെട്ട ഒരു സംഭവം ഉണ്ടായിട്ട് അത് പരവുതീകരിച്ച് കോൺഗ്രസിന്റെ ഭാഗമാണെന്ന് പറഞ്ഞില്ല കോൺഗ്രസ് പാർട്ടി എടുത്തിരിക്കുന്നത് ഏറ്റവും കടുത്ത ഒരു നടപടി തന്നെയാണ് ആ കാര്യത്തിൽ ഒരു പ്രശ്നമില്ല അല്ല അങ്ങനെ ഇപ്പോൾ ഓരോ ഓരോ ആക്രമണത്തിനും മറുപടി വരേണ്ട കാര്യമില്ല ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പൊതുസമൂഹത്തിൽ വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഗവൺമെന്റ് ആണെങ്കിൽ ഇതൊരു ഇതുമാത്രമല്ല ഈ വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് മുഖ്യമന്ത്രിക്കെതിരെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെല്ലാം സൈക്കൽ ആക്രമണത്തിന്റെ പരിധിപ്പെടുത്തിയിട്ടുണ്ട് അറസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ കേസിലല്ല മറ്റു പല കേസുകളും ഇപ്പം വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ആപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കേന്ദ്ര ഗവൺമെന്റ് ടെലിഫോൺ പിടിച്ചെടുക്കാൻ നോക്കി നമ്മളെല്ലാം എതിർത്തുകൊണ്ട് അത് പിൻവലിച്ചു ഇവിടെയും ഞാൻ പറഞ്ഞല്ലോ എവിടെയെങ്കിലും തെറ്റാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായ നടപടി സ്വീകരിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല നിയമപരമായ പക്ഷെ അത് നിഷ്പക്ഷമായിരിക്കണം അതെല്ലാവർക്കും ബാധകമായിരിക്കണം മുഖ്യമന്ത്രിക്കെതിരെ സൈബർ ആക്രമണം വരുമ്പോൾ മാത്രം കേസെടുക്കുക ബാക്കി ആർക്കെതിരെ വന്നാലും അവർക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത് ശരിയായ കാര്യം അല്ല അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോവാനിപ്പോ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം രാഹുൽ പാർട്ടിക്ക് പുറത്താണ് എനിക്കറിയില്ല അപ്പൊ അദ്ദേഹം ഇത് സംബന്ധിച്ചു അദ്ദേഹത്തിനെതിരെ വന്ന് എന്നെ കുറിച്ചിട്ട് എന്നെ ആരും പറഞ്ഞിട്ടില്ലല്ലോ ഇതുവരെ എന്നെ കുറിച്ചിട്ടൊരു മന്ത്രി ഇങ്ങനെ ആക്ഷേപം ഉന്നയിച്ചില്ലേ ഇതിപ്പോ രാജ്യസഭയുടെ ഫ്ലോർ ഓഫ് ദ ഹൌസിൽ രാജ്യസഭയിൽ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് പറഞ്ഞ കാര്യമാണ് നിങ്ങൾ ഇടപെട്ടത് കൊണ്ടാണ് നിങ്ങൾ ആ വിഷുണ്ട് അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ ഏറ്റവും എളുപ്പമാർഗ്ഗം എന്നാണ് ഒരു പ്രിവിലേജ് നോട്ടീസ് കൊടുക്കുന്നതാണ് മന്ത്രിക്ക് സഭയെ തെറ്റിദ്ധരിപ്പിക്കാൻ അധികാരമില്ല അങ്ങനെ എല്ലാം സംഭവിച്ചെങ്കിൽ എനിക്ക് വേണ്ട എനിക്ക് ബ്രിട്ടാസിന്റെ വാർത്ത നിന്ന് ചിന്തിക്കാനാണ് താല്പര്യം ബ്രിട്ടാസിനെ എങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടുണ്ടോ അത് ബ്രിട്ടാസിന്റെ പേര് ഉപയോഗിച്ചിട്ട് അപ്പോൾ ചെയ്യേണ്ട ഇമ്മീഡിയറ്റ് മാർഗം ഫയൽ പ്രിവിലേജ് നോട്ടീസ് അഗൈൻസ്റ്റ് ദ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആക്സഭയെ തെരഞ്ഞെടുപ്പിക്കാൻ അധികാരം അത് കൊടുക്കാത്ത അദ്ദേഹം ഇല്ലാത്തപ്പോഴല്ല ഇത് പറഞ്ഞത് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ വെച്ചാണ് പറഞ്ഞത് അദ്ദേഹം കൺഫ്രണ്ട് ചെയ്തിട്ടില്ല അദ്ദേഹം തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല ഇപ്പൊ ഇവിടെ കേരളത്തിൽ ചർച്ചയായ കാര്യമായിരുന്നു ഇത് ഇതിപ്പോഴത്തെ ചർച്ചയല്ലോ ഇത് ആരോ ഇടനിലക്കാരായിരുന്ന ഒരു ഡീലിന്റെ ഭാഗമായിട്ടാണ് പി എം സി പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്ന് ഞങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ മാത്രമല്ല സി പി ഐ പറഞ്ഞതാണ് ഈ ഒപ്പുവെച്ചത് ശരിയായ കാര്യമല്ല വ്യവസ്ഥാപിതമായ മാർഗ്ഗങ്ങളിലൂടെയല്ല അതനുസരിച്ചുള്ള കാര്യങ്ങൾ സ്വീകരിച്ചിട്ടില്ലെന്ന് അവർ പറഞ്ഞതാണ് അപ്പോൾ സി പി ഐ പറഞ്ഞതും ശരിയാണ് ഞങ്ങളെ ഉന്നയിച്ച ഏറ്റവും വലിയ ആരോപണം ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് അത് ഇതിൽ മാത്രമല്ല ഡൽഹിയിൽ നടക്കുന്ന കൂടിക്കാഴ്ചകൾ നോക്കിയാൽ ഡൽഹിയിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ അവിടെയൊക്കെ ഒരു വല്ലാത്ത അന്തരീക്ഷം നമ്മൾ കാണുന്നുണ്ട് ഒരു നെക്സസിന്റെ അന്തരീക്ഷം അപ്പൊ അതാണ് ഇപ്പോൾ വെളിപ്പെടുത്തി വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥമായിട്ട് കേട്ടോ ഞാനൊരു കാര്യം വരട്ടെ എന്റെ പാർലമെന്ററി പ്രസംഗങ്ങളും പ്രൊസീജിയറും താങ്കളും കൂടെ എടുത്ത് നോക്കാം വെബ്സൈറ്റിൽ ഏറ്റവും ഒടുവിൽ ക്രിമിനൽ ലോ പാസ്സാക്കി എടുത്തപ്പോൾ ഞാൻ പ്രസംഗിച്ചതാണ് കേട്ടോല്ലോ അമിത്ഷായുടെ മുഖത്ത് നോക്കിയിട്ട് ഗുജറാത്തിൽ ആളുകളെ ചുട്ട് കൊല്ലാൻ നേതൃത്വം കൊടുത്ത നിങ്ങൾക്ക് ഈ ക്രിമിനൽ ലോ ഉണ്ടാക്കാൻ എന്ത് ധാർമ്മികാവകാശം ഉണ്ടെന്നുള്ളതാണ് എന്റെ ചോദ്യം ഉണ്ടായത് മനസ്സിലായില്ല ഒരുപാട് സി പി എം കാർ കേരളത്തിൽ നിന്ന് പാർലമെന്റിൽ പോയിട്ടുണ്ടല്ലോ ഒരു ശബ്ദം അമിത്ഷായെ ഭയമാണെന്നാണ് പറയുന്നത് പലരും അമിത്ഷാ സഭയിൽ വരുമ്പോൾ തന്നെ ഭയമാണ് എന്റെ പൊളിറ്റിക്കൽ നിലപാട് എന്റെ രാഷ്ട്രീയ പാർട്ടി എടുത്തിരിക്കുന്ന ബി ജെ പിയുമായിട്ടും സംഘപരിവാറുമായിട്ടും വിട്ടുവഴ്ചയില്ലാത്ത സമീപം അത് ഛത്തീസ്ഗഡിൽ ആക്രമണമുണ്ടായാൽ നോക്കിയറിയാം എന്റെ ഇടപെടൽ അറിയാം വെറുതെ അങ്ങ് പറയാൻ പറ്റില്ല ഓരോരാളിലും പൊതുജീവിതത്തിൽ ഇടപെടലുണ്ട് എ ടു സെഡ് ഞാൻ കണ്ടുവന്നാറില്ല മാധവംഗലം ഹൈസ്കൂളിൽ പഠിച്ചതാണല്ലോ അന്ന് മുതൽ ഇതുവരെയുള്ള എന്റെ യാത്രയില് ഇടപെടലുകളുണ്ട് ബി ജെ പിക്ക് എതിരെ സി പി എമ്മിനെതിരെ ഞാൻ ഒരു കോൺഗ്രസ്സുകാരനാണ് എനിക്ക് സെക്യുലറിസം എന്ന് പറയുന്ന വാചകം എനിക്ക് ഏറ്റവും വലിയ മന്ത്രമാണ് ഇപ്പം സംഘപരിവാറിന്റെ അജണ്ടൊക്കെ ഇന്ന് കൊടുക്കാൻ കോൺഗ്രസ് പാർട്ടിയിൽ ഒരാൾക്കും പറ്റൂല പിന്നെ ഞാൻ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരിതല്ല മോഡി ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ട് പിണറായി വിജയനാണോ രാഹുൽ ഗാന്ധിയാണോ എല്ലാവർക്കും ആരോ കാര്യമല്ല അതുകൊണ്ട് ആ കാര്യത്തിനൊന്നും ആ കാര്യത്തിനൊന്നും മറുപടി അർഹിക്കുന്ന കാര്യമല്ല അതിപ്പോൾ അദ്ദേഹത്തിന് ആരോടും വന്നപ്പോഴല്ല അത് ഉന്നയിച്ചത് അപ്പം അതുകൊണ്ട് അതിന് മറുപടിയൊക്കെ അദ്ദേഹത്തിന് അറിയാം നന്നായിട്ട് ഞാൻ അത്രയെ പറയാൻ ഉദ്ദേശിച്ചു ഇതേ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് ഒരാഴത്തിലുള്ള ബന്ധം ബി ജെ പി സി പി എം ഉണ്ട് കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിലുണ്ട് ലേബർ കോഡും പി എം ശ്രീ പദ്ധതിയും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടിക്കാഴ്ചയിലൊക്കെ ഇത് വെളിച്ചെത്തുകൊണ്ടിരുന്നതാണ് ജനം ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ട് നിങ്ങൾ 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 അനാലിസിസ് ചെയ്തില്ല നിങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പുകൾ കണ്ണൂരും കാസർഗോഡും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ വോട്ട് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വോട്ട് കിട്ടിയത് നിങ്ങളിപ്പോൾ ഞങ്ങളോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നോ ഞങ്ങളെ വോട്ട് കൊണ്ട് മാത്രമാണ് വോട്ട് കിട്ടിയത് ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് കള്ളവോട്ട് ചെയ്യാൻ ഏൽപ്പിച്ച പോലും കൈപ്പത്തിക്കാ വോട്ട് ചെയ്ത് ഈ രണ്ട് ഈ രണ്ട് കോൺസ്റ്റുവൻസിയിലും പഞ്ചായത്തിലെ വോട്ടെണ്ണിയാ നോക്കിയറിയാം ബൂത്തിലെ വോട്ടെണ്ണിയാ നോക്കുമ്പോൾ നമുക്കറിയാം എന്തുകൊണ്ടാണ് സി പി എമ്മിന്റെ ആശയങ്ങളും ആദർശങ്ങളും സ്നേഹിക്കുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരുണ്ട് നമുക്കാർക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ആ പാർട്ടിയുടെ ആശയങ്ങളോട് അതൊന്നും പാടില്ലാത്തതാണെന്ന് പറഞ്ഞവരല്ല ഞങ്ങള് ഞങ്ങൾക്ക് അഭിപ്രായം ഉണ്ട് അവരുമായിട്ട് വ്യക്തമായ അഭിപ്രായം എന്ന് വെച്ചിട്ട് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ മുഴുവൻ ഇല്ലാതാകണം എന്ന് പറയുന്ന പാർട്ടിയല്ല കോൺഗ്രസ് പക്ഷേ ആ ആശയങ്ങളിൽ നിന്ന് കടം എടുത്ത് അതെല്ലാം പണയം വെച്ച് അതെല്ലാം വിട്ടറിഞ്ഞ് അധികാരത്തിന് വേണ്ടി പിടിച്ചു നിൽക്കുന്ന ഒരു സർക്കാർ മോഡിയുടെ മുന്നിൽ കവാത്ത് മറക്കുന്ന ഒരു സർക്കാരായിട്ട് നിൽക്കുമ്പം അത് സി പി എമ്മിലെ അണികൾ ചർച്ച ചെയ്യുന്നുണ്ട് നിങ്ങൾ എന്നില്ല എന്ന് പറഞ്ഞാലും ചർച്ച ചെയ്യുന്നുണ്ട് അതിന്റെ ഭാഗമായിട്ടാണ് അതിന് രക്ഷപ്പെടാൻ അവർക്ക് മറങ്ങുന്നു ശശി തരൂർ നിന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ അത് താങ്കളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് അല്ല പറയുന്നത് ഒരുപാട് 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 ഇതുണ്ടാക്കിയിട്ടുണ്ടാവല്ലോ ഒരുപാട് ആളുകൾ ചെയ്യല്ലോ ശശി തരൂർ ശശി തരൂർ നേരത്തെ പറഞ്ഞു ശശി തരൂരിനെ പുറത്താക്കുന്നതിൽ ഞാനാ മുൻകൈ എഴുതിരിക്കുന്നതാണ് നേരത്തെ ഉണ്ടായ ആരോപണം അപ്പൊ ഇതുവന്ന് നമുക്ക് ബുരുതപ്പെടുക ശശി തരൂറിനെ അടുപ്പിക്കാതിരിക്കുന്നത് മോശമാക്കുന്നത് ഒരു കാര്യം മനസ്സിലാക്കുവോ കോൺഗ്രസിന്റെ ഡ്യൂട്ടിയാണ് ഞങ്ങൾ പറയുന്നത് ഞാൻ ചോദിച്ച ചോദ്യമുണ്ട് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം സി പി ഒരു നേതാവെങ്കിൽ ആ പാർട്ടി നിൽക്കാൻ പറ്റുമോ നമ്മൾ തൊട്ടു മുമ്പില് ടി പി ചന്ദ്രശേഖരന്റെ അനുഭവം നമ്മുടെ മുന്നിലില്ലേ അഭിപ്രായം പറഞ്ഞതിന്റെ വില പറ്റിയത് പറ്റില്ല അല്ല അഭിപ്രായം പറഞ്ഞില്ല പറ്റിയത് അതുപോലെ ഞാൻ സി പി എമ്മിൽ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു ശശി തരൂർ സി പി എം പാർട്ടിയിലാണ് എന്ന് വിചാരിച്ചു പിണറായി വിജയനെതിരെ അങ്ങാറ്റ് ഒരു അക്ഷരം മുണ്ടി പോയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും തരൂറിന്റെ ഗതി ഈ പാർട്ടിയിൽ ഞങ്ങൾ ജനാധിപത്യ പാർട്ടിയിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പറയും പക്ഷെ പാർട്ടിക്ക് ഐഡിയോളജി ഉണ്ട് പാർട്ടി നയമുണ്ട് ഉണ്ട് അത് ഏതെങ്കിലും നേതാവ് പറയുന്നുണ്ട് ആ നയവും ഐഡിയോളജിയും ഞങ്ങൾ മാറ്റാറില്ല ഞങ്ങളെ ഐഡിയോളജിയിൽ നയത്തിൽ കൃത്യമായിട്ട് മുന്നോട്ട് പോകും അത് ഏത് നേതാവ് പറഞ്ഞാലും ഇത് ഞങ്ങൾ വർക്കിംഗ് കമ്മിറ്റി എടുക്കുന്ന ഡിസിഷൻസ് ഉണ്ട് തീരുമാനമുണ്ട് അതുമായി വിളു അതിൽ ഡിവൈറ്റ് ചെയ്യുന്നവർ ഡിവൈറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഇൻഡിവിജ്വൽ ഉപ്പായാണ് അതിനൊരു സമയം നമ്മൾ കൊടുക്കും അത്രേ ഉള്ളൂ ഓക്കെ താങ്ക്